ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കുറേ നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ക്രിക്ബസാണ് ഈ ഒരു കാര്യത്തിനകത്ത് ഒരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നത് ക്രിക്ബസിൻ്റെ ഭാഗത്തു നിന്നുള്ള വന്നിരിക്കുന്ന റിപ്പോർട്ടുകളാണ്. അപ്പോൾ 2015 മുതലാണ് ടീമിൻ്റെ ഭാഗമായിട്ട് സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിൽ നിലനിന്ന് തുടങ്ങിയിരുന്നത്. മാനേജ്മെൻറ്റ് തീരുമാനങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു സഞ്ജുവിന്. അതേ തുടർന്നാണ് ഇങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് ടീം വിട്ടു പോകാനുള്ള ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിരിക്കുകയാണ് മാനേജ്മെൻറ്റിനോട്. അപ്പോൾ ആ പ്രകാരം സഞ്ജു രാജസ്ഥാൻ വിട്ട് വേറൊരു ടീമിലേക്ക് പോകാനാണ് സാധ്യത എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ക്രിക്ബസിൻ്റെ ഭാഗത്തുനിന്ന് അപ്ഡേറ്റ് വരുന്നത്. സഞ്ജുവിന് 2027 വരെയാണ് IPL രാജസ്ഥാനിലെ കരാറുള്ളത്. അപ്പോൾ അതുവരെ രാജസ്ഥാനിൽ നിൽക്കുമോ അതിനു മുമ്പ് പോകാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ സഞ്ജുവിൻ്റെ അഭിപ്രായം അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ക്രിക്ബസാണ് ഈ ഒരു അഭിപ്രായം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2027 വരെയാണ് സഞ്ജുവിൻ്റെ IPL ആ ഒരു രാജസ്ഥാനുമായിട്ടുള്ള ആ ഒരു കരാറ് നിലനിൽക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ റിപ്പോർട്ടുകൾ വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് സഞ്ജുവിൻ്റെ രാജസ്ഥാനും സഞ്ജുവുമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ കുറേ നാളുകളായി മാനേജ്മെൻറ്റിന് തുടങ്ങിയിട്ട് ചെന്നൈയും അതുപോലെ തന്നെ കൊൽക്കത്തയും സഞ്ജുവിന് വേണ്ടി വല വീശുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളും അറിയാൻ സാധിക്കുന്നുണ്ട്. ലേലം വഴിയാകും സഞ്ജു അടുത്തൊരു ടീമിലേക്ക് പോവുക എന്നുള്ള കാര്യവും അറിയാൻ സാധിക്കുന്നുണ്ട്. ഏത് ടീമിലേക്ക് പോകും, ചെന്നൈയും അതുപോലെ തന്നെ കൊൽക്കത്തയുമാണ് മെയിനായിട്ട് സഞ്ജുവിന് വേണ്ടി വല വീശാൻ പോകുന്നത് എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ അപ്ഡേറ്റ് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.